السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ വ അൽഫിയ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരിമാർ, ഫത്ഹുൽ മുഈനിന്റെ ക്ലാസിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ പഠിക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ, അതിനെ പ്രബോധനം ചെയ്യാൻ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഒക്കെയും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം. നമ്മൾ വുളുവിന്റെ സുന്നത്തുകളാണ് പറഞ്ഞു വന്നിരുന്നത്. അതില് ചിലതെല്ലാം ഞാൻ നമ്മൾ പറഞ്ഞു. വിരലുകളെ ചിക്കകത്തിൽ സുന്നത്താണെന്ന് പറഞ്ഞു. ഇനി അടുത്തത് വർറിജിലൈനി, രണ്ട് കാലിനെയും എന്ത് വേണം, ചിക്കകറ്റണം എന്ന് പറഞ്ഞാൽ തഖ്ലീലു അസാബി അർ-റിജ്ലൈനി എന്നാണ്. രണ്ട് കാലിലെ വിരലുകളെ ചിക്കകത്തുക. കാലിലെ ചിക്കറ്റുക ചിക്കകത്തുക എന്ന് പറഞ്ഞാൽ കാലിലെ വിരലുകളെ ചിക്കകത്തണം. അതവിടെ തന്നെ പറയുന്നു ബി അയ്യി കൈഫിയത്തിൻ can, അത് ഏത് രൂപേണയാണെങ്കിലും ശരി. അതായത് മുസബ്ബഹ വിരലോ അല്ലെങ്കിൽ പിന്നെ ചൂണ്ടുവിരലോ ഏത് വിരലാണോ ഇട്ടിട്ടാണെങ്കിലും അതൊക്കെ ക്ലിയർ ആണ്, കുഴപ്പമില്ല. പക്ഷെ എന്നാലും അതിന്റെ അഫ്ളൽ ഒരു പരിപൂർണത ഉണ്ടല്ലോ, അത് പറഞ്ഞു തരികയാണ്. ബി അയ്യി കൈഫിയത്തിൻ കാന, ഏത് രൂപേണയാണെങ്കിലും ആ കാലിന്റെ വിരലുകളെ ചിക്കകർത്ത എന്ന സുന്നത്ത് കിട്ടും. അത് ഒരു പിന്നെ വുളുവിന്റെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. വൽ അഫ്ളലു, ഏറ്റവും ശ്രേഷ്ഠത എങ്ങനെയാന്ന് വെച്ചാൽ അൻ യുഖല്ലിലഹാ മിൻ അസ്ഫല, ആ കാലിന്റെ വിരലുകളെ ചിക്കകത്തണം മിൻ അസ്ഫല, താഴ്ഭാഗത്തിൽ നിന്ന്. അതന്നെ ബിഖിൻസറിൽ യദിൽ യുസ്റ, ഇടത്തെ കൈയിന്റെ ചെറു വിരൽ കൊണ്ട് മുബത്തദിഅൻ തുടങ്ങുക. എന്നിട്ട് ബിഖിൻസറി റിജ്ലിൽ ഉംന, വലത്തെ കാലിന്റെ ചെറുവിരലിന്റെ അവിടെ നിന്നിട്ട് തുടങ്ങുക. വ മുഖ്തതിമം ബിഖിൻസറിൽ യുസ്റ, ഇടത്തെ കൈയിന്റെ ചെറുവിരൽ കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുക. അപ്പൊ വലത്തെ കൈയിന്റെ ചെറുവിരൽ കൊണ്ട് തുടങ്ങിയിട്ട്, അല്ല, ഇടത്തെ കൈയിന്റെ ചെറുവിരൽ കൊണ്ട് വലത്തെ കാലിന്റെ ചെറുവിരലിന്റെ അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങുക. അതേപോലെ ഇടത്തെ കൈയിന്റെ ചെറുവിരൽ കൊണ്ട് വലത്തെ കാലിന്റെ ചെറു ചെറുവിരലിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചിക്കകത്തുക. ഈ രണ്ട് രീതിയാണ് തുടങ്ങേണ്ടത്. അതായത് വലത്തെ കാലിന് ഇടത്തെ കൈയിന്റെ ചെറുവിരലും ഇടത്തെ കാലിന് വലത്തെ കൈയിന്റെ ചെറുവിരലും, എന്നിട്ട് രണ്ടും ചെറുവിരലിന്റെ ആ ഇടക്കുന്ന് ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ തോണ്ടിയിട്ട് ഇങ്ങനെ ചിക്കകത്തുക. അതാണ് ആ പറയുന്നത്. അപ്പൊ വർ റിജിലൈനി ബി അയ്യി കൈഫിയത്തിൻ കാന, ഏത് രൂപേണയായാലും കുഴപ്പമില്ല, രണ്ട് കാലിനെയും വിരലുകളെയും രണ്ട് കാലിന്റെ വിരലുകളെയും ചിക്കകത്തണം. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് യുഖല്ലിൽഹാ മിൻ അസ്ഫല, താഴ്ഭാഗത്തു നിന്നായിട്ട് അതിനെ ചിക്കകത്തലാണ്. അത് തന്നെ ബിഖിൻസറിൽ യദുൽ യുസ്റ, ഇടത്തെ കൈയിന്റെ ചെറുവിരൽ കൊണ്ട്, അത് തന്നെ മുബ്തദിൻ തുടങ്ങിയവനായ സ്ഥിതിയിൽ, ബിഖിൻസർ റിജിലിൽ യുംന, വലത്തെ കാലിന്റെ ചെറുവിരൽ കൊണ്ട് തുടങ്ങിയവനായ സ്ഥിതിയിൽ, പിന്നെയോ മുഖ്തതിമൻ, അവൻ അവസാനിപ്പിക്കുന്നവനായ സ്ഥിതിയിലും അങ്ങനെ ചിക്കകത്തണം. ബിഖിൻസറിൽ യുസ്റ, ഇടത്തെ ഇടത്തെ കാലിന്റെ ചെറുവിരൽ കൊണ്ട്. അപ്പോൾ ഇടത്തെ കാലിന്റെ ചെറുവിരലിലേക്ക് എത്തുമ്പോൾ വലത്തെ കാ വലത്തെ കൈയിന്റെ ചെറുവിരല്, വലത്തെ കാലിന്റെ ചെറുവിരലിന് ഇടത്തെ കൈയിന്റെ ചെറുവിരല്, ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നതാണ് നമുക്ക് ഇബാറത്ത് കൊണ്ട് പഠി മനസ്സിലാക്കി തന്നത് എന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അതാണ് അസാബിയർ റിജിലൈൻ മിൻ അസ്ഫലം തന്നെ മിൻ അസ്ഫലി റിജിലി, കാലിന്റെ താഴ്ഭാഗത്ത് നിന്ന്. ആ ബിഖിൻസർ യദിൽ യുസ്ര, ഇടത്തെ കൈയിന്റെ ചെറുവിരൽ കൊണ്ട് യുഖല്ലിൽഹ, അവിടേക്കാണ് അതിന്റെ താലൂക്ക്. ഇനി തിരിച്ചും ചെയ്യാം എന്ന അഭിപ്രായമുണ്ട്. ഏനെ വലത്തെ കാലിന്റെ വലത്തെ കാലിനെ ചിക്കകത്തുന്നത് വലത്തെ കൈയിന്റെ ചെറുവിരൽ കൊണ്ട്, ഇടത്തെ കാലിന് ചിക്കകത്തുന്നത് ഇടത്തെ കാലിന് ചെറുവിരൽ, ഇങ്ങനെയും ചെയ്യാം. രണ്ട് രീതിയും ചെയ്യാം. പക്ഷെ മുഅ്തമദ് ഏതാണ് ആദ്യം പറഞ്ഞത്? അതായത് വലത്തെ കാലിന് വലത്തെ കാലിന് വലത്തെ കാല് ചെയ്യുമ്പോൾ ഇടത്തെ കൈയിന്റെ ചെറുവിരലും ഇടത്തെ കാല് ചെയ്യുമ്പോൾ വലത്തെ കൈയിന്റെ ചെറുവിരൽ, അതാണ് മുഅ്തമദ് എന്നർത്ഥം. ഇൻഷാ അല്ലാഹ്. അടുത്തത് അതാണ് ഒന്ന്. പിന്നെ വഇതാലത്തു ഖുൽ ഖുർറത്തി, മുഖത്തെ നീട്ടിക്കഴുകുക. മുഖം ഇങ്ങനെ ഇങ്ങോട്ട് വെള്ളം എടുത്തിട്ട് ശരിക്കും അതിന്റെ ആ പരിപൂർണത കിട്ടാൻ വേണ്ടി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിക്കഴുകുക. അതിന്റെ കോലം പറയുന്നു, ബിഅൻ യഗ്സില മഅൽ വജ്ഹി, മുഖത്തോട് കൂടെ അവൻ കഴുകുക. മുഖദ്ദമ റഅസി, തലന്റെ മുൻഭാഗത്തെ, തലയുടെ അതിർത്തി മുതൽ തുടങ്ങിയാൽ മതി, അതിന്റെ മുൻവശത്ത് ഒന്ന് നീട്ടിക്കഴുകുക. വ ഉദ്നൈഹി, മുത്തവല്ലിന്റെ രണ്ട് ചെവിയുടെ ആ കുറച്ച് ഭാഗത്തും കൂടി എടുത്തു കഴുകുക. അതുപോലെ തന്നെ വസഫ്ഹതൈ ഉനുഖിഹി, അവന്റെ മുത്തവല്ലിന്റെ പിരടിയുടെ രണ്ട് ഭാഗത്തിൽ നിന്ന് കുറച്ചിങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് കഴുകിയാൽ ഏതായി ആ സുന്നത്ത് കിട്ടി. അപ്പൊ ലേശം നീട്ടി കഴുകുക. വഇത്വാലത്തു തഹ്ജീലിൻ, അതായത് രണ്ട് കൈയിനെ കഴുകുമ്പോൾ തഹ്ജീൽ ചെയ്യുക, കയ്യിനെ കയറ്റി കഴുകുക. തഹ്ജീൽ എന്ന് പറഞ്ഞാൽ കയ്യിനെയും കയറ്റി കഴുകുക. വഇത്വാലത്തു തഹ്ജീലിൻ, കൈയിനെ രണ്ട് കൈയിനെ അതെങ്ങനെ ബിഅൻ യഗ്സില മഅൽ യദൈനി, രണ്ട് കൈ കഴുകുന്ന സമയത്ത് അവൻ കഴുകണം. ബഅദ സാഖൈനി, അവൻ രണ്ട് സാഖനെ അല്ല, ബഅദൽ അൽദൈനി, തോളിൽ നിന്നും കുറച്ച് കൂട്ടി കഴുകുക. തോൾ കൈ ഉണ്ടല്ലോ, അതിൽ നിന്നും കുറച്ചിങ്ങോട്ട് കൂട്ടിയിട്ട് കഴുകുക.
ബഅദൽ അൽദൈനി വമഅർ റിജ്ലൈനി, രണ്ട് കാലിനെ. അപ്പൊ തഹ്ജീൽ എന്ന് പറഞ്ഞാൽ കൈകാലുകളെ നീട്ടിക്കഴുകുക എന്നർത്ഥം വെക്കണം. അപ്പൊ തഹ്ജീൽ പറഞ്ഞാൽ കൈകാലുകളെ നീട്ടിക്കഴുകുക. അപ്പോ റിജിലിനെ, കാലിനെ കഴുകുമ്പോ എന്ത് വേണം? ബഅദ സാക്കൈന്, തണ്ടൻ കാലിന് കുറച്ചും കൂടി ഇങ്ങനെ കൂട്ടിയിട്ട് കഴുകുക. ആകത്തുക ഈ കൈകാലുകളെ നീട്ടിക്കഴുകുക എന്ന് പറഞ്ഞതിന്റെ ഗായത്ത്, അതിന്റെ മറിച്ച് അതിന്റെ അറ്റം അതെന്താണ്? ഇസ്തിആബുൽ അളുദി, ഇസ്തിആബുൽ അളുദി വസ്സാഖി, തോളും കയ്യിനെയും അതുപോലെ കണ തണ്ടൻ കാലിനെയും ഉൾക്കൊള്ളിക്കുക, അതും കൂടി ഒന്ന് കൂട്ടിയെടുത്തുകൊണ്ട് ചെയ്യുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ കാര്യം ശരിയായി. ഇങ്ങനെ ചെയ്യണം എന്നതിന്റെ പേരിൽ പ്രേരിപ്പിക്കപ്പെട്ട സംഭവം എന്താണ്, കാര്യം എന്താണ്? വദാലിക, ഇത് സുന്നത്തായി വന്നത് ഖബരി ഷെയ്ഖൈനി, ബുഖാരി മുസ്ലിം ഇവരുടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. ബുഖാരിയിലും മുസ്ലിമിലും കാണാം ഹദീസ്. അപ്പൊ അതിന്റെ ദലീല് ഇസ്തിഹ, അതായത് ഖുർറത്തും തഹ്ജീലും സുന്നത്താണ് എന്നതിന്റെ പിന്നെ ലക്ഷ്യം അത് ഖബർ ഷെയ്ഖൈനി, ഷെയ്ഖൈനിയുടെ ഹദീസാണ്. ഷെയ്ഖൈനി എന്ന ഹദീസിൽ പറഞ്ഞാൽ അതാരാണ്? അത് ഇമാമുന ബുഖാരി, മുസ്ലിം ഇമാമും ബുഖാരി ഇമാമുമാണ്. ബുഖാരി ഇമാമും മുസ്ലിം ഇമാമും. ഇനി ഫിഖിൽ പറഞ്ഞാൽ ഇമാം നവവി തങ്ങളും ഇമാം റാഫി തങ്ങളുമാണ്. അതേപോലെ തന്നെ നമുക്ക് നഹവിലുമുണ്ട്. അങ്ങനെ ഓരോന്നിലും ഷെയ്ഖൈനി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഇവിടെ ഷെയ്ഖൈനി എന്ന് പറഞ്ഞാൽ എളുപ്പം പെട്ടെന്ന് മനസ്സിലാക്കണം. ആരാണത്? മഹാനായ ഇമാമുന ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മുസ്ലിം തങ്ങൾ. ഫിഖിൽ പറയുമ്പോൾ ഇമാമുന റാഫി, ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹി. വദാലിക ഖബർ ശൈഖൈനി. എന്താ ഹദീസ്? ഇന്ന ഉമ്മത്തി, തീർച്ചയായിട്ടും എന്റെ സമൂ എന്റെ ഉമ്മത്ത്, എന്റെ സമുദായം, ഇന്ന ഉമ്മത്തി യുദ്ഔന, അവരെ വിളിക്കപ്പെടുന്നു, യൗമൽ ഖിയാമ, അന്ത്യനാളില്, ഖുർറം മുഹജ്ജലീൻ, ഖുർറം മുഹജ്ജലീൻ, കൈകാലുകൾ വെളുത്തവരേന്ന്, മിൻ ആസാരിൽ വുളൂ, മിൻ ആസാരിൽ വുളൂഇ, മുഖം അല്ല, ആസാരിൽ വുളൂഇ, വുളൂഇന്റെ അസറിനാൽ, വുളൂഇന്റെ അസറിനാൽ, അള്ളാഹുവിന്റെ വുളൂഇന്റെ അടയാളത്തിനാൽ അവരെ അങ്ങനെയാണ് വിളിക്കപ്പെടുക. അപ്പോ ഖുർറൻ മുഹജ്ജലിൻ, അപ്പൊ യുദ്ഔന, അവരെ വിളിക്കപ്പെടുന്നു, യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ, ഖുർറം മുഹജ്ജലീൻ മിൻ ആസാരി, കൈകാലുകൾ അതുപോലെ മുഖവും ഒക്കെ വെളുത്തവരെ എന്ന് അവരെ വിളിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ഫമൻ ഇസ്തതാഅ മിൻകും, നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും കഴിവായാൽ അൻ യുതീല ഖുർറതഹു, അവന്റെ മുഖത്തെ നീട്ടിക്കഴുകാൻ, ഫലിയഫഅൽ, അവൻ അതിനെ പ്രവർത്തിച്ചു കൊള്ളട്ടെ എന്നാണ്. അപ്പോ ഖുർറൻ എന്ന് പറഞ്ഞാൽ മുഖം, തഹ്ജീൽ എന്ന് പറയുമ്പോൾ കൈകാലുകൾ. അപ്പോ കൈകാലുകളും കൈകാലുകളും മുഖവും വെളുത്തവരെ എന്ന് ഖിയാമത്ത് നാളിൽ ഇങ്ങനെ വുളൂ ചെയ്ത അടയാളത്തിനാൽ അവരെ വിളിക്കപ്പെടുന്നു എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത് വളരെ പ്രബലമായ സുന്നത്തായിട്ട് ഫിഖ്ഹ് നമുക്ക് പാഠം നൽകിയത് എന്ന് മനസ്സിലാക്കണം. മുസ്ലിം ഇമാം തങ്ങൾ കൂടുതലാക്കി വസാദ മുസ്ലിം വ തഹ്ജീലുഹു എന്നുണ്ട്. അയ്യുദ്ഔന അവരെ വിളിക്കപ്പെടും ബീദുൽ വുജൂഹി വൽ ഐദി വൽ അർജുൽ, കാല് കയ്യ് മുഖം വെളുത്തവരെ എന്ന് വിളിക്കപ്പെടും. ഉറം മുഹജ്ജലീൻ വ തഹ്ജീലി എന്ന് അവിടെ ഇബാറത്തിട്ടിട്ടുണ്ട്. അപ്പൊ ഇതും കൂടി അവിടെ കൂട്ടി പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. അപ്പോ മുഖം വെളുത്തവരെ അതുപോലെ കൈകാലുകളും മുഖവും വെളുത്തവരെ എന്ന് അവരെ വിളിക്കപ്പെടുന്നതാണ് മുഖ വുളുവിന്റെ സുന്നത്തായ ആ കയറ്റിക്കഴുകൽ ചെയ്തവരെ എന്ന് ഹദീസ് പഠിപ്പിച്ചു തന്നു. ആ അടിസ്ഥാനത്തിലാണ് അത് പ്രബലമായ സുന്നത്തായത് എന്ന് മനസ്സിലാക്കാം. അതാണ് ബീദുൽ വുജൂഹി വൽ ഐദി വൽ അർജുൽ. വയഹ്സുലു അഖല്ലുൽ ഇതാല, ഈ മുഖം നീട്ടിക്കഴുകുക എന്ന് പറഞ്ഞതിന്റെ ഏറ്റവും കുറഞ്ഞത് കരഗതമാകും, കരസ്ഥമാകും. ബിഗസ്ലി അദ്നാ സിയാദത്തിനൽ വാജിബ്, വാജിബിനെക്കാട്ടിലും കൂടുതലായിട്ട് കുറച്ച് കഴുകിയാൽ തന്നെ കിട്ടും. പക്ഷേ വ കമാലുഹ, ആ ഇത്വാലത്തിന്റെ കമാല് ബി ഇസ്തിആബി മാ മറ, മേലെ നമ്മൾ പറഞ്ഞ, അതായത് തലന്റെ മുഖദ്ദിമയിൽ നിന്ന് കുറച്ചെടുക്കുക, ചെവിയുടെ ഭാഗത്തു നിന്ന് എടുക്കുക, പെരടിയുടെ രണ്ട് സൈഡിൽ നിന്ന് കുറച്ചെടുക്കുക എന്നല്ല, ആ പറഞ്ഞത് കൊണ്ടുവരുമ്പോഴാണ്, മേൽ പറഞ്ഞതിനെ എന്താണ് പൂർത്തീകരിക്കുമ്പോഴാണ്, അതിനെ ഉൾക്കൊള്ളിക്കുമ്പോഴാണ് അതിന്റെ പരിപൂർണത കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ചെടുത്താലും കിട്ടും എന്നർത്ഥം മനസ്സിലാക്കാം. ഇനിയോ വത്തസ്ലീസു കുല്ലിൻ മഗ്സൂല് മംസൂഹ്, തടയാൻ പറഞ്ഞതുണ്ട്, കഴുകാൻ പറഞ്ഞു, അതിൽ നിന്നുള്ള ഓരോ ഓരോന്നിനെയും മുമ്മൂന്ന് പ്രാവശ്യം കൊണ്ടുവരലാണ്. അതായത് മൗസൂലും വ മംസൂഹൻ, തടയല്, കഴുകല്, വ ദൽക്ക് തേച്ച് കഴുകല്, വ തഹ്ലീല് അതുപോലെ തന്നെയാണ് ചിക്കകത്തല്, വ സിവാക്ക് മിസ്വാക്ക്, വ ബസ്മലത്തിൻ ബിസ്മി, വ ദിക്റിൻ അഖിബഹു അതിന്റെ വുളൂവിന്റെ ഉടനെയുള്ള ദിക്ർ കൊണ്ടുവരിക. ഇതൊക്കെ കൊണ്ടുവരലും സുന്നത്താണ്. ദിൽ ഇത്തിബാഇ, ഇത്തിബായിന് വേണ്ടി. അപ്പോ ദൽക്ക് എന്ന് പറഞ്ഞാല് മൗസൂലിന്റെ അടുക്കാണ്. അതിന്റെ ശേഷം വദിക്റിൻ അക്ബഹു, അതായത് അഖിബഹു ലിയശ്മല മാ ലിയശ്മല മാക്കാന കബുലക്കാനാവൂല. അത് ഇബാറത്തിൽ വന്ന് ചെറിയ ഒരു വിഷയത്തെ കുറിച്ച് പറയണം. അപ്പൊ തസ്ലീസുൻ നിയ്യത്തി എന്ന് ഒരു ഇതുണ്ട്. അപ്പൊ നിയ്യത്തിനെ മൂന്ന് പ്രാവശ്യം കൊണ്ടുവരണോ എന്ന് അതൊരു സംശയം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവും. ഒരു പ്രാവശ്യം നിയ്യത്ത് വെച്ചാൽ മുതൽ നിയ്യത്തിന് മൂന്ന് പ്രാവശ്യം കൊണ്ടുവരേണ്ടതോ? അപ്പൊ നിയ്യത്തിനെയും മൂന്ന് പ്രാവശ്യം കൊണ്ടുവരല് സുന്നത്ത് ഉണ്ട്. അപ്പൊ നിയ്യത്തിനെയും മൂന്ന് പ്രാവശ്യം കൊണ്ടുവരണം എന്നുണ്ട് എന്നൊരു അഭിപ്രായം വന്നിട്ടുണ്ടെങ്കിൽ പക്ഷെ ആ അഭിപ്രായം ശരിയല്ല. കാരണം ഒന്നാമത്തെ നിയ്യത്ത് കൊണ്ടുവന്നു, പിന്നെ ഒരു നിയ്യത്ത് കൊണ്ടുവെക്കുമ്പോൾ ഒന്നിനെ മുറിച്ച് പിന്നെ അവിടെ തുടങ്ങേണ്ടി വരും. അങ്ങനെ വരുമ്പോ ആ മൂന്ന് നിയ്യത്ത് കൊണ്ടുവരാ എന്ന് പറഞ്ഞതിലൊരു ഫായിദയും ഇല്ല. അതുകൊണ്ട് അത് ആവശ്യമില്ല, ബാക്കിയുള്ളതിലേക്ക് കൊണ്ടുവരേണ്ടതുള്ളൂ എന്ന് മനസ്സിലാക്കണം.
അതുപോലെ തന്നെ പിന്നെ ബിസ്മി, അത് തഖ്ലീൽ. അപ്പം വതസ്ലീസു കുല്ലിൻ മിനൽ മൗസൂലി മിൻ മൗസൂലിൻ വ മംസൂഹിൻ വദൽക്കിൻ, തേച്ച് കഴുകുക, അതുപോലെ തന്നെ തടയുക, അതുപോലെ കഴുകപ്പെടുന്നുള്ള ഓരോന്നിനെയും മൂന്ന് പ്രാവശ്യം കൊണ്ടുവരലാണ്. വ തഖ്ലീലിൻ, അതുപോലെ തഖ്ലീലും, അതായത് ചിക്കകത്തിലും, വ സിവാക്കിൻ ഇസ്മാക്കും. പിന്നെ അവിടെ നിന്ന് പറഞ്ഞു ബസ്മലത്തിൻ, ബിസ്മി ചെല്ലുക എന്നത്. വദിക്കിരിൻ അഖിബഹു, ഉളുവിന്റെ ഉടനെയുള്ള ആ ദിക്റിനെയും കൊണ്ടുവരിക. പിന്നെ പറഞ്ഞത് ലിൽ ഇത്തിബാ, ഇതെല്ലാം ഇത്തിബാഇന് വേണ്ടിയിട്ടാണ്. ഈ പറയപ്പെട്ട വിഷയങ്ങൾ മുഴുവനും ഇത്തിബാ ആണ്. അത് ഖബർ മുസ്ലിം ഇമാം തങ്ങളുടെ ഹദീസിൽ വന്നു, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സലാസൻ സലാസ എന്നാണ്, മുമ്മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ മുമ്മൂന്ന് പ്രാവശ്യമാണ് ചെയ്തിരുന്നത് എന്ന ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിത് സുന്നത്തായിട്ട് തന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഇനി ലിൽ ഇത്തിബാ ഫി അക്സരി ദാലിക, ഈ പറയപ്പെടുന്നതിൽ അധികരിച്ചതിലും അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി വയഹസുലു തസ്ലീസു ബിഗംസിൽ യദ് എന്ന് പറഞ്ഞിട്ട് വേറെ വിഷയമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് അതിലേക്ക് വരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.